ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഓട്ടടയും ഒരു മുട്ട കൂട്ടാനാണ് കേട്ടോ. ഓട്ടടയ്ക്ക് നമ്മൾക്കിവിടെ തേങ്ങാപ്പാലാണ്, പിന്നെ ഒരു മുട്ട കൂട്ടാനും ഉണ്ടാക്കിയേക്കാണ്. അപ്പം നമ്മളിവിടെ 2 കപ്പ് പച്ചരി എടുത്തുക്കണത് കേട്ടോ. നമ്മളാ മെഷറിങ് കപ്പിൻ്റെ കപ്പുണ്ടല്ലോ, അതിന് 2 കപ്പ്. അതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി കേട്ടോ. ചോറാണെന്ന് വെച്ചാൽ വലിയ ടീസ്പൂണിന് 4 ടീസ്പൂണ്. അപ്പോൾ പച്ചരി 2-ഓ 3-ഓ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കഴുകിയിട്ട് ഒരു മിക്സിയിലിട്ട് കൊടുക്കുക. തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചോറ് ഇതാ വലിയ 4 ടീസ്പൂണാണ് എടുത്തുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ 1/4 കപ്പ് ചോറ് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അളക്കലത്ര നിർബന്ധമില്ല എന്നുണ്ടെങ്കിൽ 1/4 കപ്പ് എടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. തേങ്ങയും ചോറും അരിയും ഇതാണ് കപ്പ് കേട്ടോ. ഈ കപ്പിനാണ് നമ്മൾ എടുത്തുക്കുന്നത് 2 കപ്പ് പച്ചരി ഉണ്ട്. ആ കപ്പിന് തന്നെ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിതാ അരച്ചെടുക്കാൻ പോവുകയാണ്. ഇതാ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. ഇതാ നല്ലോണം അരിയും തേങ്ങയും ചോറും കൂടെ നല്ലോണം അരച്ചെടുത്തു. ചിലർക്ക് വേണമെങ്കിൽ ഇതിൽ ചുടുവെള്ളം ചേർക്കട്ടോ. ഞാൻ ചുടുവെള്ളം ചേർക്കണില്ല, പച്ച വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടൊരു കയ്യിൽ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അതായത് ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് അടർന്ന് കിട്ടാനാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണത് കേട്ടോ. എന്നിട്ട് ഈ ഒരു തിക്നെസ്സിൽ ഇപ്പോൾ കാണുന്നുണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ അരച്ചെടുക്കുക കേട്ടോ. വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലോണം ദോശൻ്റെ അയവല്ല കേട്ടോ, അതിലേറെ ഒന്നും കൂടെ കട്ടിയായിട്ട് 4 മുട്ട, വലിയ 3 തക്കാളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. തക്കാളി നല്ലോണം വെന്തുടയണ്ട കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ അതിലേക്ക് 1/2 ടീസ്പൂണ് മുളകും പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ നല്ലോണം തക്കാളി കൂട്ടാനത്തൊക്കെ ഉള്ളൊരു വേവുണ്ടല്ലോ, ആ വേവല്ല കേട്ടോ. അതിൽ തക്കാളി ഇങ്ങനെ കടിക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ ഇതാണ്. അതിലേട്ട് ഇങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് സൈഡിലേക്ക് ഇട്ട് കൊടുത്താൽ നടുവിലാണ് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കണത്. ആദ്യം 2 എണ്ണം ഇട്ട് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും. എന്നിട്ട് അതൊന്നുകൊണ്ട് ചിക്കിയാലൊക്കെ 3 എണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചിക്കിയതിൻ്റെ ശേഷം അടുത്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. 4 മുട്ടയാണ് എടുത്തുക്കണത്. അപ്പോൾ ഈ കൂട്ടാനോട് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങാപ്പാലുണ്ടെങ്കിലും ശരി, ഈ മുട്ട കൂട്ടാനും ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മളെ സിയപ്പൊക്കെ ഇല്ലേ, കലക്കി പരന്ന പരി അരച്ചിട്ടുള്ള അപ്പത്തേക്കൊക്കെ ഈ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. നല്ല രസമുള്ളൊരു കൂട്ടാനാണ്. മണം മക്കൾക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൊടുക്കുക. അപ്പം ഞാൻ അന്ന് ചോറിൻ്റെ കൂടെയും കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓട്ടട ചട്ടിയൊക്കെ വെച്ച് നല്ലോണം ചൂടാവണം, നല്ല ചൂടാവണം ചട്ടി കേട്ടോ. അതിനുശേഷം അതിലേക്ക് രണ്ട് കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ബബിൾസ് വരും, നിറയെ ബബിൾസ് വരും. അപ്പോഴാണ് ഓട്ടപ്പം എന്നൊക്കെ പറയില്ല, ഓട്ടട. അപ്പോഴാണ് ഈ ഓട്ടപ്പത്തിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലോണം ബബിൾസ് വന്നതിന് ശേഷം അതൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ചിടുക കേട്ടോ. എന്താ നമ്മളെ ഫസ്റ്റിൽ ഓട്ടപ്പം ഇവിടെ റെഡി ആയിക്കണം. അതിന് നടുവൊക്കെ ഒന്ന് വെന്തുക്കണമെന്ന് കൈവച്ചൊന്ന് നോക്കിയാൽ അറിയാം. അതാ അപ്പോൾ എന്താ ഫസ്റ്റ് ഉണ്ടാക്കിയ അപ്പാണ്. ഇനി തുണി വെച്ചിട്ട്, നല്ലൊരു തുണി വെച്ചിട്ട് നല്ലോണം ചട്ടി തുടച്ചു കൊടുക്കുക. അടുത്തതും ഇതേപോലെ പാരുക കേട്ടോ. പാരുമ്പോൾ ചട്ടി നന്നായി ചൂടായിരിക്കണം കേട്ടോ. അപ്പോഴാണ് ബബിൾസൊക്കെ വരുള്ളൂ കേട്ടോ. പിന്നെ മാവ് അരച്ചതിന് ശേഷം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ, കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് 10 മിനിറ്റ് ആയാലും പ്രശ്നമില്ല കേട്ടോ. നല്ല ഓട്ടട, കാരണം അത്രയും നല്ല ടേസ്റ്റാണ്. ബാക്കി മാവ് നമുക്ക് വന്നിട്ടുണ്ട്. ആ മാവിൽ ഞാൻ കുറച്ച് ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമ്മൾ പാലപ്പത്തിനുള്ള മാവ് കൂട്ടി വെക്കുകയാണ് കേട്ടോ. എന്നാൽ രാത്രി ഡിന്നറിന് നമുക്കിത് പാലപ്പമാക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അതിനാണ് ഞാൻ 2 കപ്പൊക്കെ പച്ചരി എടുക്കണത്. നിങ്ങൾക്ക് എത്ര പച്ചരി വേണ്ടിച്ചാൽ അതിനനുസരിച്ച് തേങ്ങ കൂട്ടുക കേട്ടോ. അപ്പം 2 കപ്പ് എടുക്കുമ്പോൾ ഒരു വലിയ തേങ്ങയുടെ പകുതിയാണ് തേങ്ങ ഓട്ടടയ്ക്ക് വേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ ബാക്കി പാലപ്പത്തിന് മാവ് കൂട്ടിയൊക്കെയാണ്. ഇതാ നമ്മളെ മുട്ട കൂട്ടാനും ഓട്ടപ്പും റെഡിയായി. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോണ മുമ്പ് കഴിക്കണവർ കഴിക്കും, കോളേജിൽ പോണവരും കഴിക്കും. നമ്മളൊക്കെ ഒന്ന് ലൈറ്റായിട്ടാണ് ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മക്കൾക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാൻ ആ റെസിപ്പി ഇട്ടിട്ടില്ല, വീഡിയോ ലെങ്ത്താവും വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഒരാൾ എന്നോട് കമൻറ്റിലൂടെ ഓട്ടപ്പം ഉണ്ടാക്കണ ചോദിച്ചിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കണത്.